എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 25. സമ്പത്കരീ സമാരൂഢ സിന്ദുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിത അശ്വകോടി കോടി ഭിരാവൃത. ഇവിടെ രണ്ട് നാമങ്ങളാണ് വരുന്നത്. ഒന്ന്, സമ്പത്കരീ സമാരൂഢ സിന്ദുരവ്രജസേവിത. സിന്ദുരം എന്നാൽ ആന, വ്രജം സമൂഹം. സമ്പത്കരീ ദേവതയാൽ സമ്യക്കാകും വണ്ണം ഉപവിഷ്ടയായ സിന്ദുരവ്രജത്താൽ സേവിക്കപ്പെടുന്നവൾ. ഇവിടെ ദേവിയുടെ ശക്തിസേനയെ വിവരിക്കുകയാണ്. സമ്പത്കരി എന്ന ദേവത തൻ്റെ നേതൃത്വത്തിൽ ആനപ്പടയെ സജ്ജമാക്കി ദേവിയെ പരിസേവിക്കുന്നു. ഇവിടെ ഭണ്ഡാസുരവധത്തിന്റെ പശ്ചാത്തലമാണ് പറയുന്നത്. ദേവിയുടെ ആയുധങ്ങളിലൊന്നായ അങ്കുശത്തിൽ നിന്നും ഉയർന്ന ദേവിയാണ് സമ്പത്കരി ദേവി. ശ്രീലളിതോപാഖ്യാനത്തിൽ കോലാഹലൻ എന്ന വിശിഷ്ടനായ ആനയുടെ പുറത്താണ് സമ്പൽക്കരി ദേവി സഞ്ചരിക്കുന്നതെന്നും ആ ആനയെ കണ്ടാൽ മറ്റ് ആനകളെല്ലാം അതിൻ്റെ പിന്നാലെ അണിനിരക്കുമെന്നും ഒരു കഥയുണ്ട്. ഈ ദേവതയ്ക്ക് രഥ തുരക പദാദികൾ ഉണ്ടെങ്കിലും ആനപ്പടയാണ് മുഖ്യം. ഇനി സമ്പത്കരി എന്ന പദത്തിന് ധനത്തെ ഉണ്ടാക്കുന്നവൾ എന്ന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഇവിടെ ഗജേന്ദ്രമോക്ഷം എന്ന കഥ ഓർക്കുന്നത് നന്ന്. കഥ ഇങ്ങനെ. പാണ്ഡ്യദേശാധിപനായിരുന്ന ഇന്ദ്രദ്യുമ്നൻ തികഞ്ഞ വിഷ്ണുഭക്തനും ധർമ്മിഷ്ഠനുമായിരുന്നു. അദ്ദേഹം തന്റെ രാജ്യം മക്കൾക്ക് നൽകി മലയപർവ്വതത്തിൽ ആശ്രമം നിർമ്മിച്ച് വിഷ്ണു ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി. ഒരു നാൾ അഗസ്ത്യമുനി ആശ്രമത്തിലെത്തി. സമാധിസ്ഥനായ ഇന്ദ്രദ്യുമ്നൻ ഇതറിഞ്ഞില്ല. രാജാവ് ബോധപൂർവം തന്നെ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് കരുതി അഗസ്ത്യമുനി ആനയായി തീരട്ടെ എന്ന് ഇന്ദ്രദ്യുമ്നനെ ശപിച്ചു. സമാധിയിൽ നിന്നുണർന്നപ്പോൾ ശാപവിവരം അറിഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ അഗസ്ത്യമുനിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് ശാപമോക്ഷത്തിന് അപേക്ഷിച്ചു. വിഷ്ണു ഭഗവാനെ ആരാധിച്ചാൽ മുക്തി ലഭിക്കുമെന്ന് അഗസ്ത്യൻ പറഞ്ഞു. അധികം താമസിയാതെ തന്നെ ഇന്ദ്രദ്യുമ്നൻ ഭീമാകാരത്തോടുകൂടിയ ഒരു ഗജവീരനായി മാറി. ഒരു നാൾ ഗജരാജനും കൂട്ടാളികളും ത്രികൂടാചലത്തിന്റെ മുകളിലുള്ള പുഷ്കരണിയിൽ കളിച്ചു മതിക്കുകയായിരുന്നു. ആ പുണ്യതീർത്ഥത്തിൽ ഹുഹു എന്ന ഗന്ധർവൻ ദേവല മഹർഷിയുടെ ശാപം മൂലം മുതലയായി കഴിയുന്നുണ്ടായിരുന്നു. തീർത്ഥത്തിലിറങ്ങിയ ഇന്ദ്രദ്യുമ്നന്റെ കാലിൽ മുതല ആഞ്ഞുപിടിച്ചു. മുതലയുടെ വായിൽ നിന്നും രക്ഷപ്പെടാൻ എത്ര ശ്രമിച്ചിട്ടും ഗജവീരനായില്ല. കൂടെയുള്ള കാട്ടാനകൾ ഗജവീരനെ രക്ഷിക്കാൻ ആവതും ശ്രമിച്ചു നോക്കി. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. ഗജവീരൻ മുതലയെ കരയിലേക്കും മുതല അവനെ തിരികെ ജലത്തിലേക്കും വലിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇപ്രകാരം 1000 വർഷങ്ങൾ കടന്നുപോയി. അന്നപാനാദികളുടെ അഭാവത്താൽ ഗജവീരൻ ക്ഷീണിതനായി തീരുകയും മദമോഹാദികൾ ക്ഷയിക്കുകയും ചെയ്തു. അപ്പോൾ അവന് പൂർവ്വ സ്മരണയുണ്ടാവുകയും രക്ഷയ്ക്കായി വിഷ്ണു ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. തൽക്ഷണം വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് തന്റെ ചക്രായുധമയച്ച് മുതലയുടെ ശിരസ് ഛേദിക്കുകയും അങ്ങനെ ഗന്ധർവൻ ശാപമോചിതനാവുകയും ചെയ്തു. മുതലയുടെ വായിൽ നിന്നും രക്ഷപ്പെട്ട ഇന്ദ്രദ്യുമ്നനും ശാപമോചിതനായി തീർന്നു. തന്റെ മുമ്പിൽ നിൽക്കുന്ന വിഷ്ണു ഭഗവാനെ ഇന്ദ്രദ്യുമ്നൻ ഭക്തിയോടെ സ്തുതിച്ചു. വിഷ്ണു ഭഗവാൻ ഇന്ദ്രദ്യുമ്നനെ അനുഗ്രഹിക്കുകയും സായുജ്യമുക്തി പ്രദാനം ചെയ്യുകയും ചെയ്തു. ഇവിടെ ജീവിതം എന്ന താമരപ്പൊയ്ക, അനുഭവങ്ങളാകുന്ന വിഷയങ്ങളാകുന്ന പൂക്കൾ. ഇന്ദ്രിയമാണ് ആന, മനസ്സാണ് മുതല. ഇന്ദ്രിയങ്ങളെ മനസ്സിൽ നിന്ന് മുക്തമാക്കാൻ സുദർശനം വേണം. സുദർശനം എന്നാൽ ദർശനം തന്നെ. ഭഗവത്ഗീതയിൽ മനസ്സിനെ ആറാമത്തെ ഇന്ദ്രിയമായി കാണുന്നു. അപ്പോൾ ജീവിതം പൊയ്കയും വിഷയങ്ങൾ പൂക്കളും മനസ്സ് കോലാഹലൻ എന്ന ആനയും മറ്റ് ഇന്ദ്രിയങ്ങൾ അനുയായികളായ ആനകളും ബുദ്ധി മുതലയുമായി മാറുന്നു. സമ്യക് ദർശനമാകുന്ന സുദർശനം കൊണ്ട് മാത്രമേ ഈ ലൗകികമായ ബുദ്ധിയെ അലൗകികമായ അനുഭൂതിയാക്കി മാറ്റുവാൻ കഴിയൂ. അടുത്ത നാമം അശ്വാരൂഢാധിഷ്ഠിത അശ്വകോടി കോടി ഭിരാവൃത. അശ്വം എന്നാൽ കുതിര. അശ്വാരൂഢ ശക്തിയാൽ അധിഷ്ഠിതമായ കോടി കോടി അശ്വങ്ങളാൽ ആവൃതമായവൾ. അശ്വാരൂഢ ദേവതമാർ ഓരോ കുതിരപ്പുറത്തും ഇരുപ്പുറപ്പിച്ചിരിക്കുന്നു. കുതിരകളുടെ മുകളിൽ സ്ഥിരവാസമുറപ്പിച്ചിരിക്കയാൽ അവൾ അശ്വാരൂഢ എന്ന് കീർത്തിക്കപ്പെടുന്നു. അങ്ങനെയുള്ള അശ്വാരൂഢ ശക്തി കോടി കോടി കുതിരകളുടെ നേതൃത്വമേറ്റ് ദേവിക്ക് അകമ്പടി സേവിക്കുന്നു എന്ന് സാരം. തന്ത്രശാസ്ത്രത്തിൽ അശ്വാരൂഢയെ ഒരു ശക്തി ദേവതയായാണ് കൽപ്പിക്കുന്നത്. ആ ദേവത ദേവിയുടെ കുതിരപ്പടയ്ക്ക് അതിദേവതയായി സങ്കല്പിക്കുന്നു. ഇന്ദ്രിയങ്ങളാണ് ഇവിടെ കുതിരകൾ. അതിനെ കീഴ്പ്പെടുത്തുക എന്നത് വളരെ ദുഷ്കരം തന്നെ. ഇവിടെ മനസ്സ് അശ്വാരൂഢ, അപ്പോൾ ദേവിയാകട്ടെ ആത്മാവ് തന്നെ. സമഷ്ടി പ്രപഞ്ചത്തിലെ അനിയന്ത്രിതരായ കോടി കോടി ഇന്ദ്രിയാശ്വങ്ങളെ നിയന്ത്രിക്കാൻ അപരാജിത എന്ന അശ്വത്തെ കീഴ്പ്പെടുത്തിയ അശ്വാരൂഢ എന്ന മനഃശക്തിക്ക് കഴിയുമെന്ന് സാരം. നാമങ്ങൾ: ഓം സമ്പത്കരി സമാരൂഢ സിന്ദുരവ്രജ സേവിതായേ നമ. ഓം അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടി കോടി ഭിരാവൃതായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.